മഴ മാറിയപ്പം രണ്ടു ദിവസമായിട്ട് നല്ല മഞ്ഞും തണുപ്പൊക്കെയാണ്, വെയിലും നേരത്തെ തന്നെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പച്ചക്കറി തൈ നടാനുള്ള പണിയുടെ തിരക്കിലാട്ടോ. അതിന് സ്ഥലങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ കളകളൊക്കെ നീക്കുക. നമ്മൾ നടാനുള്ള സ്ഥലത്ത് ഇതുപോലെ ചപ്പും കളകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നീക്കി ഇതുപോലെ വൃത്തിയാക്കി വരിക കേട്ടോ. ഏകദേശം ഈ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നടാനുള്ള ഏരിയകളൊക്കെ എടുത്തു വരികയാണ്. നമുക്ക് വേഗം തന്നെ നട്ടു കൊടുക്കേണ്ടത് ശീതകാല പച്ചക്കറി തൈകളാണ്. അതിനുള്ള സമയം, അതിനുള്ള കറക്റ്റ് കാലാവസ്ഥ ഇട്ടപ്പം നല്ല തണുപ്പും മഞ്ഞുണ്ട്, പിന്നെ നേരത്തെ വെയിൽ വരുന്നുണ്ട്. വെയിലിന് നമ്മൾ നല്ല നനവും കൊടുത്താലൊക്കെ ശീതകാല പച്ചക്കറി തൈകൾ നല്ല ഉഷാറായിട്ടുണ്ടാവും, പെട്ടെന്ന് തന്നെ കയറി വരും ഒക്കെ. അപ്പോൾ അങ്ങോട്ട് കാണിച്ചു തരുന്ന സ്ഥലങ്ങളൊക്കെ അവിടെയൊക്കെ നമ്മൾ ബെഡൊക്കെ എടുത്തു കഴിഞ്ഞ സ്ഥലങ്ങളാണ്. ഒക്കെ ഏരിയ എടുത്ത് നമ്മൾ കുറച്ച് അങ്ങോട്ടൊക്കെ കണ്ടില്ലേ, കുമ്മായൊക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മൾ എടുക്കുന്ന അത്രയും ഭാഗം വേഗം കുമ്മായൊക്കെ ഇട്ട് വരികയാണ്. നമ്മൾ തൈകൾ വേഗം വെച്ച് കൊടുക്കണം. ഇതിനിടയ്ക്ക് നമ്മൾ തൈകൾ റെയിൻ ഷെൽട്ടറിൽ കൊണ്ടുവച്ചൊക്കെ കാണിച്ചു. പക്ഷേ എന്ത് വേഗം നട്ട് മഴ കാരണം നമുക്ക് നട്ടു കൊടുക്കാനൊക്കെ കുറച്ച് വൈകിപ്പോയി. പിന്നെ ട്രെയിലിൽ നിന്ന് തൈകളൊക്കെ പെട്ടെന്ന് തന്നെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ വേഗം വെച്ച് കൊടുത്തില്ലെങ്കിൽ തൈകൾ ഇനി കേടാവും. അപ്പോൾ നമ്മളെ കളകളൊക്കെ ഏകദേശം ചെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഏരിയ എടുക്കുന്നത്. ആദ്യം നമ്മൾ ഏരിയയിൽ ഇങ്ങനെ കൊത്തിപ്പോകും. ഏരിയ എടുക്കുന്ന ഭാഗം മാത്രം നമ്മൾ കൊത്തുന്നുള്ളൂ, മൊത്തത്തിൽ നമ്മൾ മണ്ണ് കളച്ചിടുന്നില്ല. അപ്പോൾ രണ്ട് ഇങ്ങനെ എളുപ്പത്തിൽ പണിയെടുക്കാനാണ് ഇതുപോലെ കൊത്തി മറിച്ചിട്ടു. ആ ഭാഗം മാത്രം നമ്മൾ കണ്ടോ ഏകദേശം ഒരു അടി ഒരടി വീതിയുടെ ഗ്യാപ്പിൽ വെച്ചിട്ട് അങ്ങനെ കൊത്തിയിട്ട് പോകും. അതിന് നമ്മൾ പുറകിൽ ഇതുപോലെ പൊടിച്ചിട്ട് പോകും. അപ്പോൾ പെട്ടെന്ന് പണി കഴിയും. നമ്മൾ തൈകൾ വെച്ച് കൊടുക്കുമ്പോൾ മണ്ണിന് നല്ല ഇളക്കം കിട്ടണം. അപ്പോൾ അതുപോലെ നല്ല കട്ട കണ്ടില്ലേ, ഇതുപോലെയുള്ള കട്ടകളായിട്ടാണ്. ഒന്ന് വെയിൽ വന്നപ്പോഴത്തേക്കും മണ്ണ് നല്ല ഉറച്ചു പോയിട്ടോ. അപ്പോൾ മഴ പെയ്യാനാണ് പ്രാർത്ഥിക്കുന്നത്. വെച്ചാൽ മഴ കിട്ടണതൊക്കെ നല്ല പൊടിഞ്ഞ് കിട്ടാൻ, ഇല്ലെങ്കിൽ നമ്മൾ വേഗം നനച്ചു കൊടുക്കണം. അപ്പം അതിന് ഇതാ തണുപ്പൊക്കെ ഉണ്ട് മണ്ണിന്. വെയിൽ തട്ടിയ ഭാഗത്ത് വേഗം ഉറച്ചു പോയതാണ്. അപ്പം ഇതിങ്ങനെ പൊടിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ പൊടിച്ചിട്ട് വന്നതാണ്. ഇങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ പൊടിച്ചു കഴിഞ്ഞു. അപ്പോൾ കയ്യോടെ തന്നെ ഒരാൾ ഏരി കൊത്തിയും പോവുക, അതിങ്ങനെ പൊടിച്ചും പോകുമ്പോൾ വേഗം പണി നീങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് തൈകൾ നട്ടു കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് സ്പീഡിലാണ് പണികൾ എടുക്കുന്നത്. ഈ ആഴ്ച കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ഇത് നട്ട് തീർക്കും വേണം. ട്രയലൊക്കെ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈകൾ ഞാൻ പറഞ്ഞല്ലോ വളർച്ച മുരടിച്ചു പോകും, പിന്നെ അവിടുന്ന് അങ്ങോട്ട് വളരാൻ കഴിയില്ല. അപ്പം അങ്ങനത്തെ തൈകൾ പിന്നെ നമ്മൾ റെഡിയാക്കി എടുക്കാൻ കുറേ സമയം എടുക്കും. ഏറ്റവും നല്ലത് പെട്ടെന്ന് നട്ടു കൊടുക്കണം. നല്ല പൊടിഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെ പൊടിച്ചിട്ടിട്ട് ചെറിയൊരു നനവ് കിട്ടിയാൽ നല്ലതാണ്. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇനി മഴയൊക്കെ പെയ്യും. ഇതോടുകൂടി നമ്മളെ ഏരിയ എടുക്കൽ കഴിയിട്ട് ഇത്രയും ഏരിയ കഴിഞ്ഞ് നമ്മൾ എൻഡായി ഇങ്ങോട്ട് കണ്ടില്ല, അവിടുന്ന് അത്രയും ദൂരെ നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഈ ഒരു ഭാഗം മുഴുവൻ നമ്മൾ ക്യാബേജും കോളിഫ്ലവറാണ് നട്ടു കൊടുക്കുന്നത്. അതാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് അതിനുള്ള ഏരിയകളായതുകൊണ്ട് തന്നെ ഏരിയകൾ നമ്മളുടെ ഗ്യാപ്പ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. നമ്മൾ ഏകദേശം ഇല്ല ഒരു ഒരടീൻ്റെ അടുത്ത് ഒരടീൻ്റെ ആ ഒരടി കഷ്ടിയുള്ളൂ, ഒരടി ഗ്യാപ്പ് നമുക്ക് നടക്കാനും മണ്ണ് കയറ്റി കൊടുക്കാനുള്ള ഗ്യാപ്പ് മാത്രം ഇട്ടിട്ട് അടുത്ത ഏരിയ വരുന്നുണ്ട്. കുറച്ച് അടുപ്പിച്ചാണ് ഏരിയകൾ വരുന്നത്. നമ്മൾ പച്ചമുളക് വഴുതന അങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പോൾ ഏരിയ ഇതിനോട് ഗ്യാപ്പ് വരും, ഏരിയകൾ തമ്മിലും ഗ്യാപ്പ് വരും, നടുന്നതും ഗ്യാപ്പ് വരും, അതിൽ വെച്ച് കൊടുക്കുന്ന തൈകളും തമ്മിൽ ഗ്യാപ്പ് വരും. ഇത് പിന്നെ അടുപ്പിച്ച് എത്രത്തോളം നമുക്ക് അടുപ്പിക്കാൻ പറ്റും അത്രയും നല്ലതാണ്. ഇത് നമുക്ക് ഇടയ്ക്ക് മണ്ണ് കയറ്റി കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ ഇത് നടുന്ന ഏരിയയിലൊക്കെ നമ്മൾ വിടുന്നുള്ളൂ. ഇവിടെ ഇവിടെയൊക്കെ നമ്മൾ കുമ്മായിട്ട് വെച്ചതാണ്. കഴിയുന്ന അത്രയും ഭാഗം വേഗം കുമ്മായിട്ട് വെച്ചാൽ ഇനി നമുക്കിതിൽ കുഴികളും കാര്യങ്ങളൊക്കെ എടുത്തു തരാനല്ലേ.
അവിടെ വരെ നമ്മൾ കുമ്മായ കെട്ട് വെച്ചതാണ്. എല്ലാത്തിനും നമ്മൾ സ്പ്രിംഗ്ലറൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഴ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇതൊക്കെ നനച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഏരിയകൾ എടുക്കുന്ന പണി കഴിഞ്ഞു. ഇനി അതിൽ നമ്മൾ കുഴി എടുത്ത് വരിക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ വീതി കുറഞ്ഞ ഇഞ്ചി കൈക്കോട്ട് ഞങ്ങൾ ഇതിന് പറയാ, അത് വെച്ചിട്ടാണ് കുഴി എടുക്കുന്നത്. ഒരു അര അടി ഗ്യാപ്പ് ഇട്ടിട്ട് നല്ല കുറച്ച് ആഴ തൈകൾ കുറച്ച് വലുതായതുകൊണ്ട് കുറച്ച് ആഴം കൂട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് കുഴികൾ എടുത്ത് പോകുന്നത് കേട്ടോ. അടുപ്പിച്ച് തന്നെ ഏകദേശം ഇവിടെ കണ്ടത് കുഴികൾ തമ്മിൽ ഒരു അര അടി ഗ്യാപ്പ്. നമുക്ക് കാബേജും കോളിഫ്ലവറൊക്കെ അങ്ങനെ അടുപ്പിച്ച് തന്നെ നടാം. ഇവിടെയുള്ള ഗ്യാപ്പാണ് നമുക്ക് വേണ്ടത്. ഇതിനാണ് ഇങ്ങനെ മണ്ണ് കയറ്റി കൊടുക്കുമ്പോൾ ഇവിടെയാണ് നമുക്ക് ഗ്യാപ്പ് വേണ്ടത്. ഇവിടെ നമുക്ക് എത്രത്തോളം അടുപ്പിച്ച് അങ്ങനെ പോവാം. അപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. അടിയിലോട്ടൊക്കെ നല്ല തണുപ്പാണ്. മോൾ ഭാഗത്ത് മാത്രമേ പറഞ്ഞാൽ കുറച്ച് നല്ല ഉറപ്പായി വന്നിട്ടുള്ളൂ. അടിയിലൊക്കെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ കുമ്മായിട്ടയിലൊക്കെ ഇനി ഇതുപോലെ കുഴികൾ എടുത്ത് വരാം. ഈ കുഴിയിൽ ഇനി നമ്മൾ ജൈവവളമൊക്കെ ഇട്ട് കൊടുക്കാണ്ട് അതൊക്കെ ഒന്ന് നടുന്നതിനോട് അടുപ്പിച്ച് ഇനി എന്ത് ചെയ്യും, നമ്മൾ നടുന്ന സമയത്ത് ജൈവവളമായിട്ട് ആട്ടിൻ കഷ്ടം അധികം ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് നേരെ തൈ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ മണ്ണൊക്കെ നമ്മൾ ഈ കട്ടകൾ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. ഈ കട്ടകൾ നമ്മൾ പൊടിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ തൈ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ചോട്ടിലേക്ക് ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ പൊടിയണം. നമുക്ക് എന്ത് ചെയ്യാം, മഴ ഇല്ലെങ്കിൽ ചിലപ്പോൾ വൈകിട്ട് മഴ കിട്ടിയാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് നനച്ചു കൊടുക്കും നമ്മൾ. അങ്ങനെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടി നട്ട് പോകാനൊക്കെ എളുപ്പമാവും. മറ്റേത് ഈ ഉണക്കൽ കൊണ്ട് തൈ വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ കട്ടയൊക്കെ ഒന്ന് പൊടിച്ചിട്ടാനൊക്കെ. അപ്പോൾ കുഴിയെടുക്കൽ പെട്ടെന്ന് കഴിയും, വേഗത്തിൽ നമുക്ക് എടുത്തു പോകാം. നമ്മളെ കൈക്കോട്ടെന്ന് കാണിച്ചു കൊടുക്കുക. ഇതാട്ടോ നമ്മളെ ഇഞ്ചി കൈക്കോട്ട് എന്നൊക്കെ പറയും. ഇത്ര വീതി മതി, നമുക്ക് കറക്റ്റ് കുഴി കിട്ടും. നാസർക്ക് എടുത്തോളി. അപ്പം ഞാനെന്ത് ചെയ്യാം, കുറച്ചുകൂടെ നമുക്ക് കുമ്മായിട്ട് തീർക്കാണ്ട്. ഇപ്പോൾ പുതിയ എടുത്ത ബെഡിലൊന്നും ഏരിയയിലൊന്നും നമ്മൾ കുമ്മായിട്ടിട്ടില്ല. ഇത് നമ്മൾ ആയത് മാത്രം ഇട്ട് വെച്ച് പോകുന്നതാണ്. നമ്മൾ പച്ചക്കറി തൈകളൊക്കെ നടുമ്പോൾ എല്ലാ പച്ചക്കറി നടുമ്പോഴും നമ്മൾ ഇതുപോലെ തന്നെയാണ് സ്ഥലം ഒരുക്കുന്നത്. പിന്നെ അളവിലും ഇങ്ങനെ നീളം എടുക്കുന്ന വീതിയിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം വരും, നടുന്ന കാര്യത്തിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പച്ചമുളകും വഴുതനയൊക്കെ നമ്മൾ കുറച്ചുകൂടെ വിട്ടിട്ടാണ് നടുക. ശീതകാല പച്ചക്കറി തൈകളൊക്കെ നമ്മൾ കുറച്ച് അടുപ്പിച്ചാണ് നടുക. ആ ഒരു വ്യത്യാസം അല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുമ്മായ ഇങ്ങനെ ഇട്ടു പോവാം. കുമ്മായ കാറ്റിനെല്ലാം പാറുന്നുണ്ട്. കുമ്മായുടെ ഏറ്റവും നല്ലത് രാവിലെ തന്നെ. പക്ഷെ നമുക്ക് ഇങ്ങനെ വേമ്പ ഇട്ട് പോയില്ലെങ്കിൽ പണികളിനി ടൈം നോക്കി നിന്നാൽ നടക്കില്ല. അങ്ങനെ കുറച്ച് നൈസാക്കി അങ്ങനെ ഇട്ടു പോവാം. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുമ്മായിടല്ല കേട്ടോ. നമ്മൾ സ്ഥലം ഒരുക്കിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ കുമ്മായിട്ടൊക്കെയാണ്. കുമ്മായിടുന്നതിൻ്റെ ഗുണം ഒന്ന്, നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് പി എച്ച് ലെവലാവും ചെയ്യും. പിന്നെ ഒരുവിധം കേടുകളൊക്കെ പോകും. നമ്മൾ ഡോളമേറ്റ് ഇടുമ്പം പി എച്ച് മാത്രമേ ലെവലാവുന്നുള്ളൂ. അപ്പോൾ അതിനെക്കാട്ടും കുറച്ചുകൂടെ ഗുണം ചെയ്യുക, മണ്ണിലെ ചെറിയ കേടുകളൊക്കെ നമുക്ക് കുമ്മായിടുമ്പോൾ പോകും. അപ്പോൾ തൈ വെച്ച ഉടനെ തന്നെ ഈ വേരിലൂടെ വരുന്ന ചില ഫംഗസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ചീച്ചിലൊക്കെ ഒന്ന് ഒരു പരിധിയിലൊക്കെ കുറയും. എന്നാലും നമ്മൾ അതിനൊക്കെ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യണം വന്നു കഴിഞ്ഞാലൊക്കെ. എന്നാലും കുറവ് വരുന്നുണ്ട് നമ്മൾ കുമ്മായ ഇടുമ്പോൾ. ഏറ്റവും നല്ല എത്രത്തോളം നമുക്ക് കുമ്മായ ഇട്ട് കൊടുക്കാൻ പറ്റുമോ അത് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ അങ്ങനെ സ്പീഡിലിട്ട് പോകാം. കുറച്ച് നേരം അധികം അളവൊന്നുമില്ല, നമ്മൾ വെമ്പേ ഇങ്ങനെ എറിഞ്ഞു പോകും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഏരിയയിൽ എടുത്ത ഏരിയയിൽ മാത്രമേ ഇടുന്നുള്ളൂ, മൊത്തമായിട്ട് എല്ലാ സ്ഥലത്തും ഇടണ്ട. ഇവിടെ എല്ലാം നമ്മൾ കുഴികളൊക്കെ എടുത്ത് വരുന്നത്.
ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഇതാ ഈ സ്ഥലം കണ്ടില്ലേ, ഇവിടെ നമ്മൾ കളകളൊക്കെ നീക്കി വൃത്തിയാക്കി വെച്ചതാണ്. ഇന്ന് രാവിലത്തെ പണി ഇത് നീക്കലായിരുന്നു. രാവിലെ തന്നെ നമ്മുടെ പശുവിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വേഗം വന്നിട്ട് ഇവിടെ മൊത്തം കളയും ഇങ്ങനെ നീക്കി വൃത്തിയാക്കി വെച്ചാണ്. ഇവിടെ നമ്മൾ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സ്ഥലത്ത് പച്ചമുളകല്ലാതെ വേറെ ഒന്നും നടാൻ പറ്റില്ല, അത്രയും കുരങ്ങിന്റെ ശല്യം കൂടുതലുള്ള ഏരിയ. കണ്ടില്ലേ, നമ്മളെ പുഴയുടെ സൈഡായിട്ട് വരുന്ന ഭാഗം കേട്ടോ. നമ്മൾ മുളയൊക്കെ നട്ട് പിന്നെ നമ്മളെ മുള മുറിക്കുന്നതും വെട്ടുന്നതിന്റെയൊക്കെ വീഡിയോ ചെയ്തില്ലായിരുന്നു, അത് ആ ഭാഗമാണിത്. പെട്ടെന്ന് നമ്മളെ തോട്ടത്തിൽ കുരങ്ങ് വരുന്നൊരു ഏരിയ. അപ്പോൾ ഇവിടെ പച്ചമുളക് നട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നമ്മൾ പുഴയൊക്കെ കാണുന്നുണ്ടല്ലേ, പുഴയിൽ നിന്ന് ഈ വെള്ളം കാര്യങ്ങളൊക്കെ എടുക്കണം. എന്നാലും നമ്മൾ പച്ചക്കറീന് സക്സസ് ആണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വെള്ളമാണ്. പുഴയിൽ നമ്മളിതാ നമ്മളെ കുളത്തിലോട്ട് പമ്പ് ചെയ്തിട്ട് ഇതിലത്തെ വെള്ളമാണ് ഇതാണ് നമ്മൾ സ്പ്രിംഗ്ലറിലൊക്കെ കണക്ട് ചെയ്ത് നമ്മൾ പടുതയിൽ വെച്ച മോട്ടറാട്ടോ. അവിടെയൊക്കെ നമ്മൾ പൈപ്പ് കണക്ഷൻ എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. ഇവിടെ പച്ചമുളകാണ് നടുന്നത്. ഇവിടെ എടുക്കുന്ന ഏരിയ നമ്മൾ പച്ചമുളക് നടുമ്പോൾ കാണിച്ചില്ല, കുറച്ച് ഏരിയ കറക്റ്റ് ആയിരിക്കും ഒരു, പക്ഷേ ഏരിയ തമ്മിലുള്ള അകലവും ഇതിന് തൈകൾ നടുന്ന അകലൊക്കെ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. അപ്പോൾ സ്ഥലം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യും, ആദ്യം ക്യാബേജും കോളിഫ്ലവറും നട്ടു കൊടുക്കുക. അതാണ് നമുക്ക് ഇപ്പം നട്ടാലല്ലേ ജനുവരി ആയത്തിൽ വിളവെടുക്കാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ ചൈനീസ് ക്യാബേജും അതുപോലെ റെഡ് ക്യാബേജ്, ബ്രോക്കോളി ഇത് നടുന്നത് നമ്മുടെ വീടിന്റെ മുൻഭാഗത്താട്ടോ, നമ്മുടെ ഫാമിന്റെ ഒക്കെ ഫ്രണ്ട് ഭാഗത്താണ്. അപ്പൊ ഇത് നട്ട് കഴിഞ്ഞിട്ട് വേണം ആ സ്ഥലം റെഡിയാക്കാൻ. പിന്നെ അതിന്റെ തൈകൾ നമ്മൾ കൊടുന്നിട്ടില്ല. ക്യാബേജും കോളിഫ്ലവറും നമ്മൾ നേരത്തെ കൊടുന്ന് വെച്ചോണ്ടാണ് ഇനി വേഗം നട്ടു കൊടുക്കുന്നത്. അത് മറ്റേ സ്ഥലം റെഡിയാക്കിയിട്ട് അടുത്ത പണി അതാണ്. അതും കൂടെ നട്ടിട്ടേ നമ്മളിനി പച്ചമുളകും കാര്യങ്ങളൊക്കെ നടാനായിട്ട് നിൽക്കുള്ളൂ. വേഗം ശീതകാല പച്ചക്കറികൾ സ്പീഡ് ചെയ്യുക, ഓരോന്നും അതിന്റെ സമയത്തിന് ചെയ്താലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഇത്രയുള്ള വീഡിയോയിൽ ഇനി വേഗം ഇതൊക്കെ നട്ട് തീർക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, നടുന്ന എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യും. ഇന്നത്തോടു കൂടെ നമ്മൾ എന്ത് ചെയ്യും, കുഴികളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നാളെ മറ്റന്നാളായിട്ട് മണി തൈകളൊക്കെ നട്ട് തുടങ്ങും. അതിന് മുന്നേ നമ്മൾ അറിഞ്ഞല്ലോ മഴ കിട്ടിയില്ലെങ്കിൽ ഇതൊന്ന് നനച്ചൂടെ കൊടുക്കും. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി വേഗം പണികളും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. പിന്നെ കുമ്മായം ഞാൻ എന്നും ഇങ്ങനെ കയ്യിലിങ്ങനെ ആയി വെച്ച് നമുക്ക് കുഴപ്പമുള്ളതൊന്നും വരില്ല കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. ഗ്ലൗസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ വേഗം കഴുകിയാലൊക്കെ പോകും.